നമസ്കാരം. ഇത് ചാഴൂർ കോവിലകം കോൾപ്പാടാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു ഭാഗത്ത് വെള്ളം ഇപ്പോഴും ഉണ്ട്, താഴ്ന്ന പ്രദേശം തോന്നുന്നുണ്ട്. ആ വെള്ളമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഏകദേശം ഒരു 4 മണി കഴിഞ്ഞിരിക്കുന്നു. അന്തരീക്ഷം നല്ലതാണ്, നല്ല ശുദ്ധവായുണ്ട് ഇവിടെ കിട്ടുമ്പോൾ. നമ്മുടെ ഇവിടെയൊക്കെയുള്ള ആ പൊള്യൂട്ടഡ് ആയിട്ടുള്ള വായുന്നല്ല, വാഹനങ്ങളുടെ പുകയുള്ള വായുന്നല്ല. ഇനി അതിന്റെ അപ്പുറത്ത് വേണ്ട വഴി കാണുന്നുണ്ട്. ഈ വഴിയാണ് ഈ പാടത്തിലേക്കുള്ള വഴി, പാടശേഖരത്തിലേക്കുള്ള വഴി. ഇതിന്റെ ഈ ഭാഗത്ത് അല്പം കൂടി താന്നിട്ടുള്ളതാണ്. ആ താഴ്ന്ന പ്രദേശത്താണ് ഈ താമര കൃഷിയൊക്കെ നടക്കുന്നത്. കുറച്ച് ഭാഗമുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ നാട് നടക്കുന്നുണ്ട് ആളുകൾ. ആ ഭാഗത്ത് ഞാറ് നടന്നുണ്ട്, രണ്ടുപേര് നട്ടുകൊണ്ടിരിക്കുകയാണ് അവർ. അതിന്റെ ഈ പാടത്തിന്റെ രണ്ടപ്പുറത്തും വീണ്ടും താമര തന്നെയാണുള്ളത്. മറ്റു സ്ഥലത്ത് ചൂടാണെങ്കിൽ ഇവിടെ ചൂടൊന്നുമില്ല, തണുത്ത കാറ്റാണ് ഇവിടെ അടിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയായിട്ട് നമ്മളിപ്പോൾ കോവില പടവിന്റെ കുറച്ചുകൂടി വടക്കോട്ട് പോയിട്ടുണ്ട്. ആ ഭാഗങ്ങളിലൊക്കെ ഞാറ് നടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈ കാണുന്നത് ഇവിടെ ഈ ഭാഗത്ത് രണ്ട് ഭാഗത്തും ഞാറ് നട്ടിട്ടുണ്ട്. പക്ഷെ വെള്ളം ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. വെള്ളത്തിന്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് പോകാനായിട്ട് സാധിക്കും. ഇവിടെ പാടശേഖരമുണ്ട്, ആ ഭാഗങ്ങളൊക്കെ നട്ടിട്ടുണ്ട്. ഈ ചണ്ടിയൊരു പ്രശ്നമായിരുന്നു. കണ്ട തോട്ടിലൊക്കെ ചണ്ടിയുണ്ട്. വെള്ളം നിറഞ്ഞെടുക്കുമ്പോൾ എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ചണ്ടികൾ ഇങ്ങനെ വരും. അതാണ് പ്രശ്നം ഉള്ളത്. പണികളൊക്കെ നടക്കുന്നുണ്ട്. ചൂണ്ടിയിടാൻ അവിടെ ആൾക്കാരൊക്കെ വന്ന് നിൽക്കുന്നത്. ആ കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. ഓക്കെ.